അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തു തക്വീർ 20-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ദി ഖുവ്വത്തിൻ ഇൻദ ദിൽ അർശി മക്കീൻ. അദ്ദേഹം ശക്തനും സിംഹാസനത്തിൻ്റെ ഉടമയുടെ അടുത്ത് ഉന്നത സ്ഥാനമുള്ളവനുമാണ്. ദി ഉള്ളവനാണ്, ഖുവ്വത്തിൻ ശക്തി, ഇൻദ അടുക്കൽ, ദി ഉള്ളവൻ്റെ, അൽ അർഷി സിംഹാസനം, മക്കീൻ ഉന്നത സ്ഥാനീയൻ. ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ 3-4 വിശേഷണങ്ങളാണ് ഈ സൂക്തത്തിൽ പരാമർശിക്കുന്നത്. അദ്ദേഹം ദൂതനാണ്, ആദരണീയനാണ് എന്നാണ് ആദ്യ രണ്ട് വിശേഷണങ്ങളായി പറഞ്ഞത്. ഇവിടെ ദി ഖുവ്വത്തിൻ, അദ്ദേഹം ശക്തനാണ്. ഇൻദദിൽ അർഷി മക്കീൻ, സിംഹാസനത്തിനുടമയായ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നത സ്ഥാനമുള്ള വ്യക്തിയാണ് എന്നാണ് പറയുന്നത്. ജിബ്രീൽ അലൈഹിസ്സലാം മലക്കുകളുടെ നേതാവ് എന്നതോടൊപ്പം ഏറ്റവും ശക്തനായ മലക്ക് കൂടിയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹിസ്സലാമിനെ നേരിട്ട് കണ്ടതിനെക്കുറിച്ച് അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഅ ജിബ്രീൽ അലൈഹിസ്സലാം ലഹു സിത്തുമിഅ ജനാഹ്. 600 ചിറകുകളുള്ള അവസ്ഥയിൽ ജിബ്രീൽ അലൈഹിസ്സലാമിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. വളരെ കരുത്തുള്ള, അസാമാന്യമായ ശക്തിയുള്ള, 600 ചിറകുള്ള, ഭീമാകാരമായ രൂപമുള്ള മലക്കുകളിലെ പ്രധാനിയാണ് ജിബ്രീൽ അലൈഹിസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ശക്തിയെയും കരുത്തിനെയും പരിചയപ്പെടുത്തുന്ന മറ്റൊരു ഭാഗമാണ് Quran ഇലെ 53-ാം അധ്യായം സൂറത്തു നജ്ം. അതിൻ്റെ 3, 4, 5, 6 സൂക്തങ്ങളിൽ അള്ളാഹു പറയുന്നു, വമാ യൻതിഖു അനിൽ ഹവാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തനിക്കെന്താണോ തോന്നുന്നത് അതല്ല പറയുന്നത്. ഇൻഹുവ ഇല്ലാ വഹ്യു യൂഹാ. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് ലഭിക്കുന്ന ദിവ്യബോധനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അല്ലമഹു ശദീദുൽ ഖുവ. അതിശക്തിമാനായ ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിച്ചതാണ് ഇത്. ദൂ മിർറത്തിൻ, വളരെ പ്രബലനാണ്. ശാരീരികമായും ബുദ്ധിപരമായും ചിന്താപരമായുമെല്ലാം വളരെ പ്രബലനാണ് റസൂലിനെ പഠിപ്പിച്ചയാൾ എന്ന്. ആ പഠിപ്പിച്ച ആൾ എന്ന് പറയുന്നത് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കുറിച്ചാണ്. വിശുദ്ധ Quran ഇൽ 3 തവണ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ പേര് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടെണ്ണം സൂറത്തുൽ ബഖറയിലാണ്, ഒന്ന് സൂറത്തു തഹരീമിലാണ്. 66-ാം അധ്യായം സൂറത്തു തഹരീം 4-ാമത്തെ ആയത്തിൽ ഫഇന്നല്ലാഹ ഹുവ മൗലാഹു വ ജിബ്രീലു വ സ്വാലിഹുൽ മുഅ്മിനീൻ വൽ മലായികത്തു ബഅദ ദാലിക ലഹീർ.
അള്ളാഹുവാണ് റസൂലിന്റെ രക്ഷകൻ. പിന്നെ ജിബ്രീലും സച്ചരിതരായ മുഴുവൻ സത്യവിശ്വാസികളും മലക്കുകളുമെല്ലാം അദ്ദേഹത്തിന്റെ സഹായികളാണ്. സൂറത്തുൽ ബഖറയിൽ 97-ാമത്തെ ആയത്തിലും 98-ാമത്തെ ആയത്തിലും ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ പേര് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവോടോ അള്ളാഹുവിന്റെ മലക്കുകളോടോ പ്രവാചകന്മാരോടോ ജിബ്രീൽ മീക്കായിൽ അലൈഹിമസ്സലാമിനോടോ ആരെങ്കിലും ശത്രുത പുലർത്തുന്നുവെങ്കിൽ അറിയുക, അള്ളാഹു സത്യനിഷേധികളുടെ ശത്രുവാണ് എന്ന്. ജിബ്രീൽ അലൈഹിസ്സലാം അതിശക്തനാണ് എന്നതോടൊപ്പം ഇൻദദിൽ അർശി മക്കീൻ, സിംഹാസനത്തിന് ഉടമയായ അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നത സ്ഥാനമുള്ള മലക്കാണ്. അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നത സ്ഥാനം എന്ന് പറയുന്നത് ഒരു സൃഷ്ടിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ആ സൗഭാഗ്യത്തിനുടമയാണ് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം. വിവിധ പേരുകളിൽ അള്ളാഹു അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. നസല ബിഹി റൂഹുൽ അമീൻ, വിശ്വസ്തനായ ആത്മാവ് എന്ന്. ഖുൽ നസ്സലഹു റൂഹുൽ ഖുദുസ്, പരിശുദ്ധ ആത്മാവ് എന്ന്. റസൂൽ കരീം, ആദരണീയനായ ദൂതനെന്ന്. തനസ്സലുൽ മലായിക്കത്തു വർറൂഹു, ആത്മാവെന്ന്, റൂഹെന്ന്, ഇങ്ങനെയെല്ലാം വിശേഷിപ്പിച്ചിട്ടുണ്ട്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മുമ്പുള്ള കാലഘട്ടത്തിൽ അദ്ദേഹത്തെ നാമൂസ് അക്ബർ എന്നാണ് വിളിച്ചിരുന്നത്. അള്ളാഹു ഉന്നത സ്ഥാനം നൽകിയ ഈ മലക്കിന്റെ പേരിന്റെ അർത്ഥം തന്നെ അബ്ദുള്ള, അള്ളാഹുവിന്റെ അടിമ എന്നാണ് എന്ന് പറയപ്പെടുന്നു. ജബ്ർ എന്നാൽ അടിമ എന്നും ഈൽ എന്നാൽ അള്ളാഹു എന്നും. ആൺകുട്ടികൾക്ക് മാത്രം ഈ പ്രബലനായ മലക്കിന്റെ പേരിടാം എന്നും അഭിപ്രായമുണ്ട്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ذال ذال عين عين قاف قاف.
ഖുവ്വത്തിൻ ഐ, തൻവീനിന് ശേഷം ഐൻ വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ഐൻ ഉൾപ്പെടെയുള്ള ആറ് അക്ഷരങ്ങൾ വന്നാൽ ഒട്ടും മണിക്കരുത്, വെളിപ്പെടുത്തി ഓതണം, ഇൽഹാർ. ഐന്ദ, സുക്കൂനുള്ള നൂനിന് ശേഷം ദാൽ വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക, ഇഖ്ഫാ.
ذي قوة عند ذي العرش مكين.
ذي قوة عند ذي العرش مكين.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് കരുണ ചൊരിയുമാറാവട്ടെ.